info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ കരട് പട്ടികയിൽ ഇടം നേടിയവർ ഹിയറിംഗിന് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ ഹാജരാകണം. അല്ലെങ്കിൽ അന്തിമ പട്ടികയിൽ പേരുണ്ടാകില്ല. നിശ്ചയിച്ച സമയത്ത് ഹിയറിംഗിന് ഹാജരാകാത്തവർ അതിനുള്ള കാരണം രേഖാമൂലം ഇ ആർ ഒയെ, അതായത് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറെ അറിയിച്ച് നേരിട്ട് അപേക്ഷ നൽകിയാൽ മാത്രമേ അടുത്ത ഹിയറിംഗിനുള്ള സമയം ലഭിക്കൂ. അതും ഒരവസരം മാത്രമായിരിക്കും. എസ് ഐ ആറിന്റെ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ നോട്ടീസ് ഘട്ടങ്ങളുമായി ബന്ധപ്പെട്ട് പ്രക്രിയകളെക്കുറിച്ച് ബി എൽ ഒമാർക്ക് നൽകിയ മാർഗനിർദ്ദേശങ്ങളടങ്ങിയ കുറിപ്പിലാണ് ഇക്കാര്യമുള്ളത്. ആദ്യം നൽകിയ സമയത്ത് നോട്ടീസ് ലഭിച്ച വോട്ടർ ഹാജരാകാതിരിക്കുകയും അതിന്റെ കാരണം ബോധിപ്പിച്ച് രേഖാമൂലം അപേക്ഷിക്കാതിരിക്കുകയും ചെയ്താൽ കേസ് അവസാനിപ്പിച്ചതായി കണക്കാക്കി ലഭ്യമായ വസ്തുതകൾ പരിഗണിച്ച് ഇ ആർ ഒ കാരണം വ്യക്തമാക്കിയ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നാണ് മാർഗനിർദ്ദേശത്തിലുള്ളത്. ജോലി സംബന്ധമായി നാട്ടിലില്ലാത്തവരോ അസുഖമോ മറ്റും മൂലം ഹിയറിംഗിന് ഹാജരാകാൻ കഴിയാത്തവരോ ആണ് ഈ നിർദ്ദേശം മൂലം പ്രയാസം നേരിടുക. അന്തിമ പട്ടികയിൽ നിന്ന് വോട്ടർ പുറത്തായാൽ പിന്നീട് ഫോം സിക്സ് പൂരിപ്പിച്ച് അപേക്ഷ നൽകുമ്പോഴും രണ്ടായിരത്തി രണ്ടിലെ പട്ടികയുമായി മാപ്പിങ്ങിനു കഴി കഴിയാത്തതിനാൽ സമാന അവസ്ഥ വീണ്ടും ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ കരട് പട്ടികയിലുള്ള പലർക്കും വോട്ടർ പട്ടികയുടെ പുറത്തേക്കുള്ള പുറത്തേക്ക് വഴി തെളിയിക്കുന്നതാണ് ഈ പുതിയ നിർദ്ദേശം. ഹിയറിങ്ങിന് ഒരു ദിവസം ഇ ആർ ഒ അല്ലെങ്കിൽ ഇ എ ആർ ഒ പരമാവധി നൂറ്റി അൻപത് കേസുകൾ മാത്രമേ പരിഗണിക്കാവൂ എന്നും നിർദ്ദേശമുണ്ട്. ഹിയറിംഗ് സമയത്ത് ബി എൽ ഒമാരുടെ സാന്നിധ്യം നിർബന്ധമാണ്. കരട് പട്ടികയിൽ ഉൾപ്പെട്ട ഹിയറിംഗിന് ഹാജരാക്കേണ്ടവരുടെ വിവരങ്ങൾ ബി എൽ ഒമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറി. എന്നാൽ ഹാജരാകാത്ത വ്യക്തികൾക്ക് എപ്പോൾ മുതൽ നോട്ടീസ് നൽകണമെന്ന കാര്യം ഇതുവരെ അറിയിപ്പിൽ വന്നിട്ടുമില്ല. അതേസമയം എസ് ഐ ആർ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരിൽ അർഹരായവരെ ഉൾപ്പെടുത്താൻ ഹെൽപ്പ് ഡെസ്കുകൾ തുടങ്ങാൻ സംസ്ഥാന സർക്കാർ ഉത്തരവ് വന്നിട്ടുണ്ട്. വില്ലേജ് ഓഫീസുകൾ കേന്ദ്രീകരിച്ച് രണ്ട് ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകി ഹെൽപ്പ് ഡെസ്കുകൾ തുടങ്ങും. ഉന്നതികൾ, മലയോര തീരമേഖലകൾ തുടങ്ങിയ സ്ഥലങ്ങളിലെത്തി ബോധവൽക്കരണം നടത്താൻ അംഗനവാടി, ആശാവർക്കർമാരെയും കുടുംബശ്രീ പ്രവർത്തകരെയും നിയോഗിക്കും. കേരളം ഉൾപ്പെടെ പതിനൊന്ന് സംസ്ഥാനങ്ങളിലെ എസ് ഐ ആർ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഒഴിവായത് മൂന്ന് കോടി എഴുപത് ലക്ഷം വോട്ടർമാരാണ്. ഏറ്റവും കൂടുതൽ വോട്ടർമാർ ഒഴിവായത് തമിഴ്നാട്ടിലാണ്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഇരുപത്തൊന്നിന് പ്രസിദ്ധീകരിച്ച ശേഷമാകും കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക.
ബീഹാറിനു ശേഷം കേരളം ഉൾപ്പെടെ പത്ത് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ഇതിൽ ഉത്തർപ്രദേശ് ഒഴികെ പതിനൊന്നിടത്തെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് പൂർത്തിയായി. ഉത്തർപ്രദേശിൽ ഇതിന് ഈ മാസം മുപ്പത്തൊന്ന് വരെ സമയം നൽകിയിരിക്കുകയാണ്. മരിച്ചവർ, സ്ഥിരമായി താമസം മാറിയവർ എന്നിവരെ ഒഴിവാക്കിയുള്ള കരട് പട്ടികകളിലെ പരാതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷിക്കും. തമിഴ്നാട്ടിൽ പതിനഞ്ച് ശതമാനം അഥവാ തൊണ്ണൂറ്റി ഏഴ് ലക്ഷം വോട്ടർമാരാണ് ഒഴിവാക്കപ്പെട്ടത്. കരട് പട്ടിക പ്രസിദ്ധ ഒഴിവാ ഈ തൊണ്ണൂറ്റിയേഴ് ലക്ഷം ഒഴി പേരെ ഒഴിവാക്കിയാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. പശ്ചിമ ബംഗാളിൽ അൻപത്തെട്ട് ലക്ഷം പേർ ഒഴിവായി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ കണക്ക് ചൂണ്ടിക്കാട്ടിയാണ് എസ് I ആറിനെതിരായ ആക്ഷേപം കേന്ദ്ര സർക്കാർ നേരിടുന്നത്. ഗുജറാത്തിൽ എഴുപത്തിമൂന്ന് ലക്ഷം പേർ പട്ടികയിൽ നിന്ന് പുറത്തായി. മധ്യപ്രദേശിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് നാല് ലക്ഷം വോട്ടർമാരാണ് വോട്ടർമാരുടെ കുറവാണ് കരട് പട്ടികയിലുള്ളത്. അതുപോലെ ഛത്തീസ്ഗഡിൽ ഇരുപത്തിയേഴ് ലക്ഷം പേർ ഒഴിവായി. ആൻഡമാനിൽ അൻപത്തിനാലായിരം പേർ പട്ടികയിലില്ല. യു പി മാറ്റി നിർത്തിയാൽ കേരളമടക്കം പതിനൊന്നിടങ്ങളിൽ മുപ്പത്താറ് കോടി വോട്ടർമാരാണ് നിലവിലെ പട്ടികയിൽ. എസ് I ആറിനു ശേഷമുള്ള കരടിൽ മൂന്ന് കോടി എഴുപത് എഴുപത് ലക്ഷം പേരാണ് ആകെ കുറഞ്ഞത്. വിവിധ സംസ്ഥാനങ്ങളിൽ പട്ടികയിൽ ആക്ഷേപം ഉന്നയിക്കാനുള്ള തീയതി അടുത്ത മാസം ഇരുപത്തിമൂന്നിനാണ് അവസാനിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ അനർഹർ പട്ടികയിൽ കടന്നുകൂടിയെന്ന ആക്ഷേപം ബി ജെ പി ഉന്നയിച്ചിട്ടുമുണ്ട്. ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ നിശ്ചയിച്ച തീയതി. എന്നാൽ കോടതി ഇടപെടൽ ഉണ്ടായാൽ ഇത് വീണ്ടും നീണ്ടേക്കാം. അന്തിമ പട്ടിക കൂടി വന്ന ശേഷമേ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കൂ എന്ന സൂചനയാണ് കമ്മീഷൻ വൃത്തങ്ങൾ നൽകുന്നത്.